കോട്ടൺ ഫാബ്രിക്കിൽ വന്നേക്കുന്ന കളക്ഷൻ, അതും റീസ്റ്റോക്ക് ആണ്. നമ്മൾ ഇതിന്റെ വേറൊരു ടൈപ്പ് ഓഫ് റിപ്ലിക് കഴിഞ്ഞ ദിവസം കണ്ടായിരുന്നു. അതൊരു റൗണ്ട് ആപ്ലിക് കൊടുത്തേക്കുന്നത്. ഇതിൽ അന്ന് ഞാൻ പറഞ്ഞത് ഇത് ഓൾറെഡി നമ്മൾ കാണിച്ചിട്ടുള്ളതാണ്. ഒരു പ്രീ ബുക്കിംഗ് എടുത്ത നല്ല ഫാസ്റ്റ് സെല്ലിംഗ് പ്രോഡക്റ്റ് ആണ്. വാങ്ങിച്ചവരൊക്കെ കമൻറ്റ് ചെയ്യണം ഇങ്ങനെയുള്ള ഐറ്റംസ് റീസ്റ്റോക്ക് ഒക്കെ വരുമ്പം. അപ്പം അന്ന് കാണിച്ച അതേ കളേഴ്സ് തന്നെയാണെന്ന് തോന്നുന്നു, എനിക്ക് തോന്നുന്നു ഇപ്പോഴും റിപ്പീറ്റ്ലി വന്നേക്കുന്നത്. ഫസ്റ്റ് വൺ മെറൂണിന്റെ കോംബോ, അടുത്തൊരു ഗ്രീൻ ഗ്രാം ആണ്, നോർമൽ ബോട്ടിൽ ഗ്രീൻ അല്ല, ഗ്രീനിന്റെ ഒരു കോമ്പിനേഷൻ വരുന്നുണ്ട്. നെക്സ്റ്റ് അതിൽ ബ്ലാക്ക് ആണ് നെക്സ്റ്റ് കോമ്പിനേഷൻ ആയിട്ട് കൊടുത്തേക്കുന്നത്. ആൻഡ് ലാസ്റ്റ് വൺ വന്നേക്കുന്നത് ഈ ഒരു ബ്ലൂ കളർ ഷെയ്ഡ്. സോ അപ്പം ഇതിന്റെ കോട്ടൺ ഹെക്കോബ ഡിസൈൻ ഇത് ഈ ഒരു സ്റ്റൈലാണ് ഹെക്കോബ ഡിസൈൻ വന്നേക്കുന്നത്. Diamond border, natural colours, hand brush paint with lace patch ആണ്. പിന്നെ വന്നേക്കുന്ന യോക്കാണിത്, അജ്രക് പാച്ച്, അതിൽ നല്ലൊരു ഹാൻഡ് വർക്ക് പോയിട്ടുണ്ട്. അതിന്റെ ബോർഡേഴ്സിലും ഇതുപോലൊരു ഹാൻഡ് ബ്രഷ് പെയിൻറ്റ് യൂസ് ചെയ്തിട്ടുണ്ട്. സോ ഇതാണ് ലുക്ക്. ഓൾറെഡി നമ്മൾ കണ്ട അതേ സെയിം ലുക്ക് തന്നെയാണ്, ഒരു ചേഞ്ചും വന്നിട്ടില്ല. താഴെ ഭാഗം അജ്രക് പാച്ച് വർക്ക്, ബാക്കി പോർഷൻസ് ഫുള്ളും ഇത് ബ്ലോക്സ് ആണ് ചെയ്തേക്കുന്നത്. ദുപ്പട്ട സെയിം കോട്ടൺ പാച്ച് ദുപ്പട്ടയുടെ ബോർഡർ കൊടുത്തിട്ടുണ്ട്. ലിനൻ കോട്ടൺ ഫാബ്രിക്കിലാണ് ബോട്ടം പെയർ ചെയ്തേക്കുക. ഡാർക്ക് ഷെയ്ഡ് ബേസ് ആയിട്ട് ദുപ്പട്ടയ്ക്കും ടോപ്പിനും ഓഫ് വൈറ്റ് ആണ്. ബാക്ക് പാനൽ ഇതുപോലെ പ്ലെയിൻ ആയിട്ട് വരുന്നു. അതിന്റെ മെറൂണിഷ് കളറാണ്. അതിന്റെ ആ ഒരു ഇതുണ്ട് കട്ട് വർക്കിലും എംബ്രോയിഡറി ഡിസൈനിലും ഇതിൽ ചെറിയ ചേഞ്ച് വന്നിട്ടുണ്ട്. ഇതിൽ കോമ്പിനേഷൻ ആയിട്ട് മെറൂൺ ആൻഡ് ഗ്രീൻ ആണ് അജ്രക്കിൽ യൂസ് ചെയ്തിരിക്കുന്നത്. പാറ്റേൺസ് സെയിം, ജസ്റ്റ് ഇനി കളേഴ്സ് നോക്കിയാൽ മതി. 1380 ആണ് പ്രൈസ്. ഇത് ഗ്രീൻ ആൻഡ് മെറൂൺ കോമ്പിനേഷൻ ആണ് ഇതിൽ കൊടുത്തേക്കുന്നത്. ഇതിലേയും എംബ്രോയിഡറി ഉണ്ടോ, ആ കട്ട് വർക്കും എംബ്രോയിഡറിയിലും ചേഞ്ച് വന്നിട്ടുണ്ട്. എല്ലാത്തിലും ചെറിയ ചെറിയ ചേഞ്ച്, ആ ചേഞ്ച് നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. ബേസ് കളേഴ്സ് സെയിം ആണ്. ആൻഡ് യോക്കിൽ നല്ല ക്യൂട്ടായിട്ടുള്ള ഹാൻഡ് വർക്കും അജ്രക് പാച്ച്, ബോർഡേഴ്സിൽ ബ്രഷ് പെയിൻറ്റ്, നാച്ചുറൽ കളേഴ്സ് കൊണ്ടുള്ള ഹാൻഡ് ബ്രഷ് പെയിൻറ്റ് യൂസ് ചെയ്തിട്ടുണ്ട്. താഴെ ഭാഗം lace border with brush painted pattern ആണ്. താഴെ ദുപ്പട്ട വരുമ്പോഴും താഴെ ഇങ്ങനെ കട്ട് ആൻഡ് പേസ്റ്റ് വർക്കാണ് ചെയ്തേക്കുന്നത്. നോർമലി കണ്ടിട്ടുണ്ട്, നിങ്ങൾക്ക് വളരെ ഫെമിലിയർ ഡിസൈൻ ആണ്. ഇതിങ്ങനെ കാണുന്നതിലും ഇട്ട് കാണുമ്പോൾ കുറച്ചും കൂടി ലുക്കാണ്. ഇപ്പം നമ്മൾ വാങ്ങിക്കാതിരിക്കുന്നവരാണെങ്കിലും ഇട്ട് കണ്ടു കഴിയുമ്പം ഒരു കൊള്ളാം, നമുക്ക് വാങ്ങിക്കാൻ തോന്നും. നല്ല ലുക്കാണ് ഇട്ട് കഴിയുമ്പോൾ, കാണുന്ന പോലെയല്ല, ഇട്ട് കഴിയുമ്പം നല്ല ലുക്കാണ്. ഇതാണ് ലുക്ക്. സോ ലാസ്റ്റ് വൺ ഈ ഒരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. ഇതിലും വേറെ ഡിസൈനാണ് വന്നേക്കുന്നത്. എല്ലാത്തിലും നാലെണ്ണത്തിലും നാല് type of embroidery with cut work patterns ആണ് പോയേക്കുന്നത്. ബാക്ക് പ്ലെയിൻ, ബാക്കി ഡീറ്റെയിലിംഗ് എല്ലാം സെയിം തന്നെ. ബേസ് ഓഫ് വൈറ്റ് ആണ്. സോ ലുക്ക് ഇതുപോലെ വരും. നമ്മൾ ഫസ്റ്റ് കണ്ട ബ്ലാക്ക് ആൻഡ് ബ്ലൂവിൽ ബ്ലൂവിന്റെയും ബ്ലാക്കിന്റെയും കോമ്പിനേഷൻ വെച്ച് കൊടുത്തിട്ടുണ്ട്, കണ്ടില്ലേ അജ്രക്കിൽ. ആൻഡ് മെറൂണും ഗ്രീനും വരുമ്പം ആ ഒരു കോമ്പിനേഷൻ തന്നെയാണ്. ഗ്രീൻ മെറൂൺ രണ്ടും തിരിച്ചും മറിച്ചുമായിട്ടാണ് അതിലും കോമ്പിനേഷൻ വന്നിരിക്കുന്നത്. അപ്പം ടോട്ടലി രണ്ട് കോമ്പിനേഷൻസ് ആണ് വന്നിരിക്കുന്നത്. അപ്പം ഇതാണ് എന്റെ ലുക്ക് വന്നേക്കുക. കോട്ടൺ ഫാബ്രിക് ആണ്, ഫാസ്റ്റ് സെല്ലിംഗ് ആയിട്ടുള്ള സ്റ്റൈലാണ് ഇത് വന്നേക്കുന്നത്. ആൻഡ് ദുപ്പട്ടയാണെങ്കിലും വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ട് കിടക്കും, ഭയങ്കര സ്റ്റിഫൊന്നുമല്ല, നല്ല സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന കോട്ടൺ ചെക്സിലാണ് ദുപ്പട്ട ചെയ്തേക്കുന്നത്. ലൈറ്റ് വെയിറ്റ് ദുപ്പട്ട. ഇത്രയും കളർ ഷെയ്ഡ്സേ ഉള്ളൂ. 1380 ആണ് പ്രൈസ്. Thank you.